അർജുൻ, മുടിയൻ, ശ്രീതു ഇവരെല്ലാവരും കൂടെ ഇന്നലെ രാത്രിയിലിരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇവരെ നമുക്ക് രണ്ടുപേരെ സ്പ്ലിറ്റ് ആക്കിയാലോ എന്ന് മുടിയൻ അർജുൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നമ്മൾ ഇവരെ സ്പ്ലിറ്റ് ആക്കാൻ പാടില്ല, ഇവരൊന്നിച്ചിരിക്കുകയാണ് നമുക്ക് ഏറ്റവും നല്ലത്, ഇവർ സ്പ്ലിറ്റ് ആവാൻ പാടില്ല. ഒരു 50 എപ്പിസോഡൊക്കെ അവരിങ്ങനെ പോട്ടെ, അത് കഴിഞ്ഞിട്ട് അവർ സ്പ്ലിറ്റ് ആവുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ സമയത്ത് അവരിൽ ഒരാൾ പുറത്ത് പോവുകയോ മറ്റോ ചെയ്യുവാണെങ്കിൽ ഗെയിം ചേഞ്ച് ആയിക്കോളും, ഇപ്പം നമ്മളായിട്ട് ഇവരെ സ്പ്ലിറ്റ് ആക്കാൻ പോകേണ്ടതില്ല എന്ന് അർജുൻ പറയുന്നുണ്ടായിരുന്നു. 50 ദിവസം കഴിയുമ്പോൾ കളി മാറിക്കോളും. ഇപ്പം നമ്മളിവരെ സ്പ്ലിറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയും രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് കളിച്ച് സ്കോർ ചെയ്ത് പോവുകയും ചെയ്യും എന്നാണ് അർജുൻ പറയുന്നത്. സോ അവിടെ വെറുതെ ഇരിക്കുന്ന ഒരു വെറും വാഴ എന്നൊക്കെയാണ് പലരും അർജുനെ വിളിക്കുന്നത്. ഒരു വാഴയുമല്ല ഒരു തേങ്ങയുമല്ല. അർജുന് നന്നായിട്ട് ഗെയിമിനെ കുറിച്ച് അറിയാം. പക്ഷെ അർജുന് പേഴ്സണാലിറ്റി ഗെയിമിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. ചുമ്മാ കിടന്ന് ബഹളം വെച്ച് ഒച്ച ഉണ്ടാക്കുന്നവരെ ഇഷ്ടപ്പെടാത്ത, വളരെ കൂളായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ഓഡിയൻസ് ഉണ്ടെന്ന് അർജുന് നന്നായിട്ടറിയാം. ആ ഓഡിയൻസിന്റെ സപ്പോർട്ട് ഉറപ്പ് വരുത്തിക്കൊണ്ടായിരിക്കും അർജുൻ ഗെയിമിലേക്ക് മുന്നോട്ട് പോകാൻ സാധ്യത. അതങ്ങനെയാണ് കാണുന്നതും. അതുകൊണ്ടാണ് അർജുന് ഇത്രയും ഫാൻ സപ്പോർട്ട് കിട്ടുന്നത്. പക്ഷെ അർജുൻ ഗെയിമിനെ വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രേക്ഷകർ ഇവിടെ ഇരുന്ന് പറയുന്നത് എന്താണോ അത് അർജുൻ മനസ്സിലാക്കുന്നുണ്ട് അവിടെ. അതുകൊണ്ടാണ് അർജുനും പറയുന്നത് ഇവർ സ്പ്ലിറ്റ് ചെയ്യാൻ പാടില്ല, സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നന്നായിട്ട് കളിക്കുമെന്നല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു ഗെയിമർ എന്ന നിലയിൽ അർജുൻ അതിന് സമ്മതിക്കൂ? അർജുന്റെ എതിരാളികളാണ് ജാസ്മിനും ഗബ്രിയും. അവർ സ്പ്ലിറ്റ് ചെയ്യാൻ പാടില്ല. സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ രണ്ടുപേരും കളിച്ച് കയറി അങ്ങ് പോവും. അപ്പൊ അവര് അങ്ങനെ സ്കോർ ചെയ്ത് പോകാൻ പാടില്ല. അപ്പൊ അവർ ഒന്നിച്ച് നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് അർജുൻ. സോ അത് അർജുന്റെ ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയത്.